ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 51 മുതൽ 59 വരെയുള്ള തിരുവചന ഭാഗമാണ് നാം ഇന്ന് ധ്യാന വിഷയമാക്കുന്നത്. ഇന്ന് തിരുസഭാ മാതാവ് പരിശുദ്ധ കുർബാനയുടെ തിരുനാൾ ആചരിക്കുകയാണ്. പെസഹ രാത്രിയിൽ നാം ഈ തിരുനാൾ ആചരിക്കുന്നതാണ് എങ്കിൽ കൂടി പ്രത്യേകമായ അർത്ഥത്തിൽ ഒരുപാട് തിരുനാളാഘോഷങ്ങളുടെ നിറവിൽ ദിവ്യകാരുണ്യ തിരുനാളിൻ്റെ പ്രസക്തി നഷ്ടപ്പെട്ടു പോകാതിരിക്കണമെന്നുള്ള കൃത്യമായ ഉദ്ദേശം സഭാപിതാക്കന്മാർക്ക് ഉള്ളതുകൊണ്ടായിരിക്കാം മറ്റൊരു വ്യാഴാഴ്ച പെസഹ തിരുനാളിൻ്റെ തിരക്കുകളിൽ നിന്ന് വേറിട്ട് ദിവ്യകാരുണ്യ ഭക്തിയിലേക്ക് നമ്മെ ആനയിക്കാനായിട്ട് തിരഞ്ഞെടുത്തിരിക്കുക. യേശുനാഥൻ ഇവിടെ അർത്ഥശങ്കയ്ക്കിടയില്ലാതെ സൂചിപ്പിക്കുന്ന ചില സൂചനകളുണ്ട്. ഞാൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന ജീവനുള്ള അപ്പമാണ്. എന്നെ ഭക്ഷിക്കുന്നവൻ എന്നേക്കും നിലനിൽക്കും. എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവൻ എന്നാളും ജീവിക്കുമെന്ന് ഈശോ വാഗ്ദാനം നൽകുകയാണ്. ദിവ്യകാരുണ്യ ഭക്തിയോട് ചേർന്ന് നിൽക്കുന്നവരാകാൻ, ദിവ്യകാരുണ്യ ഉപാസകരായി മാറാൻ തിരുസഭ നമ്മളെ ഓരോരുത്തരെയും സ്നേഹപൂർവ്വം നിർബന്ധിക്കുകയാണ് ഈ തിരുനാൾ ദിവസം. പരിശുദ്ധ കുർബാന ഈശോ നമുക്കായി സ്ഥാപിച്ചു തന്നത് എന്നേക്കും നമ്മളോടൊത്ത് വസിക്കാനായിട്ട്. ആ ദൈവം നമുക്ക് ആത്മാവിൻ്റെ ഭോജനമായി തീരുമ്പോൾ നമ്മുടെ മാനസികവും ആത്മീയവുമായ വളർച്ചയുടെ തലങ്ങളിൽ വലിയ സ്വാധീനം ചെലുത്തുന്ന ഒരു വ്യക്തിയായിട്ട് എന്നതിനപ്പുറത്ത് നമ്മുടെ ആത്മീയ ജീവിതത്തെ കരുപ്പിടിപ്പിക്കുന്ന അനുഗ്രഹദാതാവായിട്ട് അവിടുന്ന് മാറുകയാണ്. അതുകൊണ്ട് തന്നെ ഓരോ വിശുദ്ധ ബലി അർപ്പണവും ദിവ്യകാരുണ്യ സ്വീകരണത്തിലേക്ക് നമ്മളെ നയിക്കുന്നതാകണം. ദേവാലയത്തിൽ ദിവ്യ കുർബാനയ്ക്ക് വേണ്ടിയിട്ട് എത്തിയിട്ട് അവൻ്റെ തിരുശരീര രക്തങ്ങൾ ഭക്ഷിക്കാനും പാനം ചെയ്യാനും സാധിക്കാത്തവരായിട്ട് നമ്മൾ മാറുന്നുണ്ട് എങ്കിൽ, ഞാൻ പലപ്പോഴും ഉപയോഗിക്കാറുള്ള വാക്ക് നിങ്ങൾ പലരും ഓർക്കുന്നുണ്ടാകും. കുടം കമത്തി വെച്ച് അതിന് മുകളിൽ വെള്ളമൊഴിക്കുന്നത് പോലെയാണ്.
ദിവ്യകാരുണ്യ സ്വീകരണമില്ലാത്ത ദിവ്യകാരുണ്യ ഭക്തിയില്ല, ദിവ്യകാരുണ്യ ഭക്തിയില്ലാത്ത വിശുദ്ധ കുർബാനയില്ല. അതുകൊണ്ട് പരസ്പര പൂരകങ്ങളായ ഈ പുണ്യരഹസ്യത്തെ ഹൃദയപൂർവ്വം സ്വീകരിക്കാനും ഉൾക്കൊള്ളാനും നമുക്ക് സാധിക്കണം. അവൻ്റെ ശരീരം ഭക്ഷിക്കുകയും അവൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവനാണ് എന്നേക്കും ജീവിക്കുന്നത് എങ്കിൽ ഈശോ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് ആ അപ്പത്തിൻ്റെ സ്വീകരണത്തിനും ആ പാനീയത്തിനും വേണ്ടിയിട്ട്, അതിലേക്ക് നമ്മളെ ആകർഷിക്കാൻ വേണ്ടിയിട്ട്. പൗലോസ് കൊറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിൽ 11-ാമത്തെ അധ്യായത്തിൽ 27 മുതൽ വരെ 30 വരെയുള്ള തിരുവചന ഭാഗത്ത് ചില സൂചനകൾ നമുക്ക് നൽകുന്നുണ്ട്. അയോഗ്യതയോടെ എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവൻ തനിക്ക് തന്നെയുള്ള ശിക്ഷാവിധിയാണ് ഭക്ഷിക്കുക, പാനം ചെയ്യുക എന്നാണ് പൗലോസ് ശ്ലീഹ അവിടെ പറഞ്ഞു വയ്ക്കുന്നത്. പ്രിയപ്പെട്ടവരെ, തീർച്ചയായിട്ടും വിശുദ്ധ കുർബാന വിശുദ്ധർക്കുള്ളതാണ് എന്ന ദിവ്യകാരുണ്യ സ്വീകരണത്തിന് മുമ്പുള്ള ഈശോയുടെ ആഹ്വാനം ഹൃദയപൂർവ്വം മനസ്സിലാക്കിയിട്ടുള്ള നമ്മൾ പാപത്തെ അതിൻ്റെ വേരോടെ പിഴുതെറിയാൻ നിയോഗിക്കപ്പെട്ടവരാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ പുണ്യാവസ്ഥയിൽ വിശുദ്ധരുടെ തലത്തിലേക്ക് ഉയർന്നു നിന്നുകൊണ്ട് ദിവ്യകാരുണ്യ ഭക്തിയിൽ വളരുന്നവരായി നാം മാറണമെന്ന് ഈശോ ആഗ്രഹിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ കുമ്പസാരക്കൂടുകൾ കൂടുതൽ സജീവമാകണം. നമ്മുടെ പാപക്കറകളൊക്കെ അവൻ്റെ ആ കുമ്പസാരക്കൂട്ടിൽ അനുതാപകീർത്തന വേദിയിൽ, പാപസങ്കീർത്തന വേദിയിൽ ഇറക്കി വെച്ചിട്ട് പുണ്യത്തിൻ്റെ ആത്മാവുമായിട്ട് ദിവ്യകാരുണ്യത്തിലേക്ക് അണയുവാൻ നമുക്ക് സാധിക്കണം. ഞാൻ വിശുദ്ധ കുർബാന സ്വീകരിക്കാത്തതിൻ്റെ കാരണം കുമ്പസാരിച്ചിട്ടില്ലാഞ്ഞതുകൊണ്ടാണ് എന്ന് പറയാൻ നമുക്ക് ന്യായീകരണങ്ങളില്ല, ഒഴികഴിവുകളില്ല. കാരണം നമ്മുടെയൊക്കെ ഇടവക ദേവാലയങ്ങളിലെ ബഹുമാനപ്പെട്ട വികാരിച്ചന്മാർ നമ്മളെ കുമ്പസാരിപ്പിക്കുന്ന കാര്യത്തിൽ യാതൊരു വീഴ്ചയും വരുത്താതെ എത്രയോ താല്പര്യത്തോടെ ആ ശുശ്രൂഷ നിർവഹിക്കുന്നു എന്ന് നാം തിരിച്ചറിയണം. ഇനി ഒരുപക്ഷെ ദേവാലയത്തിൽ കുമ്പസാരം വെക്കുന്നൊരു സമയത്ത് നിനക്കവിടെ പോകാൻ പറ്റിയില്ല എങ്കിൽ നീ തിരിച്ചറിയണം പ്രിയപ്പെട്ട മകനെ, മകളെ, നിനക്ക് ഒന്ന് വികാരിയച്ഛൻ്റെ അടുക്കൽ ചെന്നിട്ട്, അല്ലെങ്കിൽ നീ കാണുന്ന ഏതെങ്കിലും ഒരു ദേവാലയത്തിലെ ഒരു കത്തോലിക്ക പുരോഹിതൻ്റെ അടുക്കൽ ചെന്നിട്ട് അച്ഛാ എനിക്കൊന്ന് കുമ്പസാരിക്കണമെന്ന് പറഞ്ഞാൽ അത്രമേൽ ഒഴിച്ചു കൂട്ടാനാവാത്ത മറ്റെന്തെങ്കിലും പ്രോഗ്രാമിൽ പെട്ടുപോയിട്ടില്ല എങ്കിൽ ആ അച്ഛൻ തീർച്ചയായിട്ടും നമ്മളെ കുമ്പസാരിപ്പിക്കും. കുമ്പസാരത്തിലൂടെ പാപകറകൾ കഴുകി വിശുദ്ധിയോടെ അവിടുത്തെ ബലിയർപ്പിക്കാൻ നമുക്ക് സാധിക്കണം.
വിശുദ്ധ കുർബാനയിൽ സജീവമായിട്ട് ഭാഗവാക്കുകളാകുമ്പം ഒരുപക്ഷെ നമ്മുടെ കുമ്പസാരങ്ങളുടെ ഇടവേളകൾ ഒരു മാസമോ അതിൽ കൂടുതലോ ഒക്കെ നീണ്ടുപോയാൽ പോലും നമ്മുടെ കുറവുകളെല്ലാം പരിഹരിച്ച് ഈശോ നമ്മളെ അനുഗ്രഹിക്കാൻ തയ്യാറാകും. ദിവ്യകാരുണ്യ മധ്യത്തിൽ നാം ചൊല്ലുന്ന രണ്ട് പ്രാർത്ഥനകൾ, ദൈവമേ അങ്ങയുടെ കാരുണ്യത്തിനൊത്ത വിധം എന്നോട് ദയ തോന്നണമേ എന്നുള്ള പ്രാർത്ഥനയുണ്ട്. തൊട്ട് ശേഷം കടന്നു വരുന്ന കർത്താവേ നിന്റെ ദാസരുടെ കടങ്ങളും പാപങ്ങളും ക്ഷമിക്കണമേ എന്ന പ്രാർത്ഥനയുണ്ട്. ഈ രണ്ട് പ്രാർത്ഥനയും നമ്മളെ ഹൃദയപൂർവ്വം ദൈവസന്നിധിയിൽ ഉദ്ധരിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ കുറവുകളും ബലഹീനതകളും ഒക്കെ ഏറ്റുപറഞ്ഞാൽ പറയാനായിട്ട് നമ്മളെ അവിടുന്ന് ഒരുക്കുന്നുണ്ട്. അങ്ങനെ ഒരുങ്ങാൻ തയ്യാറാവുകയാണ് എങ്കിൽ നമ്മുടെ കുമ്പസാരങ്ങൾ ഒരു 2 മാസമൊക്കെ നീണ്ടുപോയാലും ഈശോ അതിനെല്ലാം പരിഹാരമായിട്ട് നമ്മുടെ മുമ്പിലുണ്ടാകും. ദിവ്യകാരുണ്യ സ്വീകരണത്തെ ഈശോ പ്രോത്സാഹിപ്പിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ കുമ്പസാരങ്ങളുടെ ഇടവേളകൾ കുറച്ചുകൊണ്ട് ഫ്രീക്വൻസി കൂട്ടിക്കൊണ്ട് കൂടെ കൂടെ കുമ്പസാരിക്കാനും ദിവ്യകാരുണ്യ ഭക്തിയിൽ വളരാനും നമുക്ക് സാധിക്കട്ടെ. ദിവ്യകാരുണ്യ ഈശോ നമുക്കെല്ലാവർക്കും അനുഗ്രഹവും കൃപയും തൻ്റെ കൃപാവർഷസ്സുകളും നൽകി കൃപയുടെ സമൃദ്ധിയിൽ സുഭാമാരുതിയിൽ നമ്മെ നയിക്കുവാനിടയാകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഈശോ അനുഗ്രഹിക്കട്ടെ. കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാരൂപിയുടെ സഹവാസവും നാം എല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.